Hi all, welcome to KALON WOMEN. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗായത്രി. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പ്രിന്റഡ് കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള മിഡി ഡ്രസ്സാണ്. അതാണ് വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളി പ്രിന്റഡ് ആയിട്ടാണ് മെറ്റീരിയൽ. ഫസ്റ്റ് വന്നിട്ടുള്ളത് ലൈറ്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. ഈ കോട്ടണിലൊക്കെ വന്നിട്ടുള്ള മെറൂൺ ഷെയ്ഡിലാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. റേഷൻ വന്നിട്ടുള്ളത് ഈ ഒരു പോർഷനിൽ സിക്സ് ആക്ക് ആയിട്ടുള്ള സെയിം ഷെയ്ഡിലുള്ള പ്രിന്റും ആ ഒരു പാച്ച് വെച്ചിട്ട് തന്നെയാണ് സ്ലീവ്സിന്റെ എൻഡിലും. സ്ലീവ്സ് വന്നിട്ടുള്ള ഒരു ബലൂൺ സ്ലീവ് ആയിട്ടാണ് കേട്ടോ. അത് ഇങ്ങനെ ഒരു സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു പാച്ച് കൊടുത്തിട്ടാണ് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ വരുന്നത് റൗണ്ട് നെക്ക് വന്നിട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ കട്ട്. ഷോൾഡറിൽ നമ്മൾ ആ പാച്ച് കൊടുത്തിട്ട് തന്നെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഇതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ള ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് നമ്മൾ ആ മിഡി ഡ്രസ്സ് ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള കട്ടിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടൈ നോട്ടും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ടൈ നോട്ടും വരുന്നുണ്ട്. അടുത്ത് വരുന്നത് ആ സെയിം പ്രിന്റ് ഷെയ്ഡിന്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ള പാച്ചസ് മാറ്റിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഫസ്റ്റ് കണ്ടതിൽ ബോട്ടം കൂടുതൽ വന്നിട്ടുള്ള ബ്രൗൺ ഷെയ്ഡിൽ ചെറിയ പ്രിന്റുള്ള മെറ്റീരിയലും സിക്സ് ആക്ക് പാച്ചസ് ആയിട്ട് കൊടുത്തിട്ടായിരുന്നു. ഇത് വരുന്നത് റിവേഴ്സ് കോമ്പിനേഷനിലാണ്. ഇത് വന്നിട്ടുള്ളത് കൂടുതൽ വരുന്നത് സിക്സ് ആക്ക് പ്രിന്റുള്ള മെറ്റീരിയലാണ്. അത് താഴെയും ഈ നമ്മുടെ ചെസ്റ്റ് പോർഷനിലാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ഈ ഒരു സ്ലീവ്സിന്റെ എൻഡിൽ ഈ നെക്കിന്റെ പോർഷനിലും ഈ ഒരു പോർഷനിലുമാണ് നമുക്ക് ആ മെറ്റീരിയൽ പാച്ചസ് മാറ്റി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സ് കൊടുത്താണ് ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളത്. ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം പോർഷൻ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. നമ്മുടെ യോക്ക് പോർഷൻ ഫുൾ കംപ്ലീറ്റ് ചെയ്ത ലൈനിങ് വന്നിട്ടുണ്ട്. സ്ലീവ്സിലും അതുപോലെ തന്നെ ബോട്ടം പോർഷൻ നമ്മൾ ലൈനിങ് വരാതെയാണ് വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ളത് ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടാണ് പ്രിന്റ് വരുമ്പോൾ കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ആ സിക്സ് ആക്ക് പ്രിന്റിലാണ് ഡീറ്റെയിൽസ് ചെയ്ത് പാച്ചസ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്ത് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ്. നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് ടൈ not കൊടുത്തിട്ടുണ്ട്. ബലൂൺ സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 3/4 കുറച്ചുകൂടെ ലെങ്ത് വരും. അടുത്ത് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡിൽ പാച്ചസ് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിക്സ് ആക്ക് പ്രിന്റാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇങ്ങനെ ഫുള്ളായിട്ട് സിക്സ് ആക്ക് പ്രിന്റും ടൈ നോട്ടും വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഈ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നതാണ് ആ പ്രിന്റിൽ ഡിഫറൻസ് വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ആ ഡ്രസ്സ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ലീവ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. വളരെ കംഫർട്ടബിൾ ആയി നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഞാൻ പറഞ്ഞ അതുപോലെ തന്നെ പാച്ചസ് ഡിഫറെൻ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ള നമുക്കൊരു മൂന്ന് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക്, നേവി ബ്ലൂ, അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡ്. അതിന്റെ പാച്ചസ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആറ് പാറ്റേൺ ഡിസൈൻസ് ആണ് നമുക്കിത് വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ളത് സിക്സ് ആക്ക് പ്രിന്റ് ആണ് നമ്മൾ ബോഡി ഫുള്ളും കൂടുതൽ വന്നിട്ടുള്ളത്. അതിനാണ് ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് വന്നിരുന്നത്. പ്ലെയിൻ കട്ടാണ്. ഫ്രണ്ടിലാണ് ചെറുതായിട്ട് പാനൽ കട്ട് ചേർത്ത് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഈ കോട്ടണിൽ പാച്ചസ് വെച്ച് ഡീറ്റ് ചെയ്തിട്ടുള്ള ഈ ഡ്രസ്സ് നമുക്ക് മൂന്ന് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M, L, XL, XXL ആണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ മുടങ്ങാതെ കാണുക. നിങ്ങൾ പുതിയതായിട്ടാണ് നമ്മൾ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank.